Hello, welcome back to my channel. It's me Sherin Azhar. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് Uzbekistan ഇലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെട്ടിയും ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സെറ്റ് പോവാ. ആമി ഹലോ പോവാ.
Go go go, യല്ല യല്ല.
അങ്ങനെ നമ്മുടെ അഞ്ച് ദിവസത്തെ Uzbekistan യാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ Uzbekistan എ കുറിച്ച് പറയുകയാണെങ്കിൽ ഡബിൾ ലാൻഡ് ലോക്ക്ഡ് കൺട്രി എന്നാണ് Uzbekistan അറിയപ്പെടുന്നത്. ലോകത്തിൽ തന്നെ ആകെ രണ്ട് ഡബിൾ ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ് ഉള്ളത്. ഒന്ന് വെസ്റ്റേൺ യൂറോപ്പിലെ ലിച്ചസ്റ്റീൻ ആണ്. ലിച്ചസ്റ്റീൻ നമ്മൾ മുന്നേ പോയിട്ടുണ്ട്, നമ്മളെ ചാനലിൽ ഓൾറെഡി അതിൻ്റെ വീഡിയോസ് അപ്ലോഡഡ് ആണ്. പിന്നെ ഉള്ളത് സെൻട്രൽ ഏഷ്യയിലെ Uzbekistan ആണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം എയർപോർട്ടായിട്ടുള്ള Abu Dhabi international airport, Zayed international എയർപോർട്ടിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. നമ്മുടെ സ്ഥിരം ബഡ്ജറ്റ് എയർലൈൻസ് ആയിട്ടുള്ള വിസെയർ തന്നെയാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്.
അപ്പോൾ നമ്മളെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ലോഞ്ചിൽ പോയി കുറച്ചു നേരം ഫുഡൊക്കെ അടിച്ച് ഇനി നമുക്ക് ഏകദേശം ഒരു ടു ഹവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിനി നേരെ ലോഞ്ചിൽ പോകാമെന്ന് വിചാരിക്കാം. ലോഞ്ചിൽ നിന്ന് അടിച്ച് മിന്നിട്ട് അനങ്ങാൻ വയ്യാതെ ബാക്കി വന്ന ഡെസേർട്ടും കൂടി കുത്തി കയറ്റുന്ന ശ്രമത്തിലാണ്.
കുത്തിക്കയറ്റാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ അങ്ങനല്ല, ഭക്ഷണം നമ്മൾ പാഴാക്കാൻ പാടില്ല.
ഉം പാഴാക്കാൻ പാടില്ല. അമിതമായി കഴിക്കുന്നതും ശരിയല്ല. ഞാനി പോവാ.
ഫ്ലൈറ്റ് ഉണ്ട്.
അപ്പോൾ ലോഞ്ചിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ പോവാണ്. എത്ര മണിക്ക് നമ്മളെ ഫ്ലൈറ്റ്
രണ്ട് അമ്പത്തി അഞ്ചിനാണ് ചെക്ക് ബോർഡിങ് ബോർഡിങ്
ചെക്ക് ഇൻ ചെയ്യണം? മൂന്ന് ഇരുപതിനാണ് ഫ്ലൈറ്റ് അല്ലേ?
മൂന്നേ ഇരുപതിന് ഫ്ലൈറ്റ്.
അപ്പൊ ഏകദേശം എത്ര മണിക്ക് അവിടെ എത്തും?
ഇവിടെ രണ്ട് നാ രണ്ട് നാൽപ്പതായി.
എത്ര മണിക്ക് അവിടെ എത്തും?
അവിടുത്തെ ടൈം ഏഴ് അമ്പതിനവിടെ. അവിടെ ഇവിടത്തേനാട്ടിലും ഒരു മണിക്കൂർ മുന്നിലാ.
ഏഴ്
ഇപ്പൊ മുന്നിലാ മുന്നിലെന്ന് പറഞ്ഞ മുന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൂടുതലാണ്.
ഒരു മണിക്കൂർ മുന്നിൽ. ഓക്കെ.
അപ്പൊ രണ്ട് നാൽപ്പതല്ല, അവിടെ മൂന്നേ നാൽപ്പതുണ്ട്.
അപ്പോൾ ഇനി Uzbekistan ഇൽ കാണാം. നമ്മളെ എല്ലാ ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോവാണ് കേട്ടോ.
നമ്മളൊഴിച്ച് ബാക്കി എല്ലാവരും ഉസ്ബെക്കിസ്ഥാനികളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. പതിനഞ്ച് രാജ്യങ്ങൾ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പതിനാറാമത്തെ രാജ്യമാണ്. ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തേക്കുള്ള ആളുകൾ മാത്രമായിട്ടൊരു ഫ്ലൈറ്റ് പോകുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്കിടയിലാണ് നമ്മുടെ ഈ ഒരു Uzbekistan സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഉസ്ബെക്കിസ്ഥാനിൽ നമ്മൾ ലാൻഡ് ചെയ്യാനായി താഴെ ഉസ്ബെക്കിസ്ഥാനാണ് കാണുന്നത് കേട്ടോ. അപ്പം Uzbekistan എയർപോർട്ടാണിത്. വളരെ കുഞ്ഞൊരു എയർപോർട്ടാണ്. ഡയറക്റ്റ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ നമ്മുടെ എമിഗ്രേഷനിലേക്കാണ് വരുന്നത്. ഒരു ചെക്കിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് നമ്മൾ നേരെ കയറി വന്ന് എമിഗ്രേഷനിലേക്ക് കയറി. ആ ഡോർ ഓപ്പൺ ആവുന്നതിന് എമിഗ്രേഷൻ്റെ മുന്നിലേക്ക്. അങ്ങനത്തെ ഒരു എയർപോർട്ട്, ഒരു കുഞ്ഞ് എയർപോർട്ട്.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ സിം കാർഡ് എടുക്കാൻ വന്നിട്ടുള്ളതാണ്. വളരെ ചീപ്പാണ് കേട്ടോ സിം കാർഡ്. മൂന്ന് ഡോളറാണ് വരുന്നത്. അൺലിമിറ്റഡ് കോള്, ഡേ ടൈമിൽ ട്വൻറ്റി ജി ബി, നൈറ്റ് ടൈമിലാണെങ്കിൽ അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ്. ആകെ മൂന്ന് ഡോളറാണ്, തേർട്ടി ഡേയ്സ് വാലിഡിറ്റി. അപ്പം നമ്മളിപ്പോൾ ഇതല്ല എടുക്കണ നോക്കൂ.
നമുക്കിത് എടുക്കാം. നമ്മളാകെ നാല് ദിവസമല്ലേ ഉള്ളൂ.
ആ
നാൽപ്പത് ജി ബി എടുക്കാം. അതാകുമ്പോൾ ഞാൻ എനിക്ക് ഷെയർ ചെയ്താൽ എനിക്ക് യൂസ് ചെയ്യാം.
അങ്ങനെ. അപ്പം ഇത് ഇതെന്താ ഷെയർ ചെയ്യാൻ പറ്റില്ല?
നാൽപ്പത് ജി ബി വരാം. അത് ഷെയർ ചെയ്യാൻ പറ്റും, പക്ഷെ അത് ഇരുപത് ജി ബി ഉള്ളൂ. നമുക്ക് നാ- ആകെ നാല് ഡോളറേ ഉള്ളൂ, നാലര ഡോളറേ ഉള്ളൂ.
ആ നാലര ഡോളർ. നാലര ഡോളർ പറഞ്ഞാൽ എത്ര ദിർഹംസാ?
അത് നാല് ഡോളറാണ് പതിനെട്ട് ദിർഹം.
പതിനെട്ട് ദിർഹംസിന് ഒരു മാസത്തിന് ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടുന്ന് സിം കാർഡ് എടുക്കുകയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ. എത്ര ആണ് ഇവിടുത്തെ റേറ്റ്?
ഇവിടുത്തെ കറൻസി വേണ്ട ദുരന്താണ്. കറൻസി ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിൽ ഒരു ഡോളർ പതിമൂവായിരം ഇവിടുത്തെ പൈസ.
ഒരു ഡോളർ പറഞ്ഞാൽ
നമ്മളിപ്പോ മൂവായിരം അല്ല മുന്നൂറ് ഡോളർ മാറ്റിയാലേ, മുന്നൂറ് ഡോളർ നമ്മൾ മാറ്റണം. അപ്പൊ ഇതിന് ഏകദേശം ഒരു അഞ്ചാറ് മില്യൺ ഇവിടുത്തെ പൈസ കിട്ടും.
നമുക്കപ്പോ കാണിക്ക് പൈസ.
ഇതിപ്പോ ആകെ കൺഫ്യൂഷനായി. ഇത് മാറിക്കോ വാ.
ആ ഇരുപതിനായിരത്തിന്റെ ഒക്കെ നോട്ടോ?
രണ്ട് ലക്ഷം ഈ രണ്ട് മില്യന്റെ നോട്ട്, ഈ രണ്ട് ഈ ര- ഈ രണ്ട് ലക്ഷത്തിന് നോട്ട്. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം, രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷത്തിന്റെ നോട്ടോ? ഉം
നമുക്ക് മുപ്പത്തൊമ്പത് ലക്ഷമാണ് തന്നത്.
ഉം
നാല് ആറ് എട്ട് പത്ത്, നാല് മില്യൺ, നാല് മില്യൺ.
കോടിപതി നാല് മില്യൺ.
ആർക്കെങ്കിലും പൈസ കടം വേണമെങ്കിൽ ചോദിച്ചോളൂ, നാല് മില്യൺ ആണ് കയ്യില്.
സോമാന്ന് മാത്രം. അങ്ങനെ നമ്മള് സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിട്ടില്ല അല്ലേ?
അവര് ഡൗട്ടുള്ളവരെ മാത്രമാണ് സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നത്.
ചെക്ക് ചെയ്യുന്നുള്ളൂ. അത്രയും നല്ല സർവീസാണ്. നമ്മൾ ജസ്റ്റ് എമിഗ്രേഷൻ നേരെ വന്നിറങ്ങി, എമിഗ്രേഷൻ നമ്മളെ പാസ്പോർട്ട് സീൽ ചെയ്തു, നേരെ പുറത്തേക്ക് പോന്നു. ഒരു സെക്യൂരിറ്റി ചെക്ക് ഇല്ലാതെ കടന്നു വന്ന ആദ്യത്തെ എയർപോർട്ടാണ് ഇത് കേട്ടോ. ഞാൻ ഇനി നമ്മളെ
ഭയങ്കര ഫാസ്റ്റ് അല്ലേ? ഒരു പത്ത് മിനിറ്റ് എടുത്തോളൂ. പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് ലക്ഷപ്രഭുക്കളായി ഞങ്ങള് പുറത്ത് വന്നതാണ്. ഇനി നമ്മളെ റെന്റ് കാറിന്റെ ആൾ ഇവിടെ എയർപോർട്ടിന് പുറത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ നമ്മൾ നേരെ നമ്മളെ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. ഈ എയർപോർട്ടിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച, അവരെ ഓരോ ആളുകളെ അവരെ വരുന്നവരെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണ്. എനിക്ക് തോന്നി നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഫീലിങ്സ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട് പുറത്ത്. ഇന്നിപ്പോ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒമ്പത് ഡിഗ്രിയാണ് കേട്ടോ. ഒരു കുഞ്ഞ് എയർപോർട്ടുണ്ട് കോഴിക്കോട് എയർപോർട്ട്. ആ അതിനേക്കാളും കുറച്ചും കൂടി ഉണ്ട്. എന്താ അറൈവല്, അവിടെ ഡിപ്പാർച്ചർ, അങ്ങനെയാണ് ഉള്ളത്. പക്ഷെ നാട്ടിലത്തെ അതേ ആ ഒരു വൈബിലാണ് എല്ലാവരും. പിക്ക് ചെയ്യാനൊക്കെ കുറേ ആളുകൾ വന്നിട്ടുണ്ട് എല്ലാവരും. തണുപ്പ് നല്ല തണുപ്പുണ്ടാ
തീറ്റി വെക്കാൻ പറ്റില്ല.
തന്നെ.
നിങ്ങൾക്ക്
നമ്മളെടുത്തിട്ടുള്ള കാറ് ഷവർലെ കൊബാൾട്ട് ആണ്. അവരുടെ റെന്റ് കാറിന്റെ office to drive dot use it ഇതാണ്. അപ്പോൾ അവരുടെ നമ്പർ. അപ്പോൾ നമ്മൾ അവരെ റെന്റ് കാറിന്റെ ഓഫീസിൽ വന്ന് അവർ നമുക്കൊരു കാർ സീറ്റൊക്കെ തന്നു. നമ്മൾ അവരായിട്ടുള്ള കച്ചവടമൊക്കെ ഉറപ്പിച്ച് നമ്മൾ ഇവിടുന്ന് ഇനി ഹോട്ടലിലേക്ക് യാത്ര തിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ Uzbekistan യാത്ര ഇവിടെ തുടങ്ങുകയാണ്. യു എ റെസിഡൻസ് ആയിട്ടുള്ള ഇന്ത്യക്കാർക്ക് വളരെ ഈസി ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു രാജ്യമാണ് ഈ Uzbekistan. നമുക്ക് ഓണറേബിൾ വിസ ഒന്നും വേണ്ട. നമ്മുടെ പാസ്പോർട്ടിന് സിക്സ് മന്ത്സ് വാലിഡിറ്റിയും വിസക്ക് ത്രീ മന്ത്സ് വാലിഡിറ്റിയും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് വന്നിറങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു രാജ്യമാണ്.
നമ്മളിവിടെ ഇങ്ങനെ റെന്റ് കാറൊക്കെ എടുത്ത് നമ്മൾ വണ്ടി ഓടിച്ച് തുടങ്ങിയിട്ടാ. അടിപൊളി റോഡ് തന്നെയാണ്. ഏകദേശം ഒരു ദുബായ് വൈബൊക്കെ ഉണ്ട് അല്ലേ റോഡിന്? കുറെയൊക്കെ
ദുബായ് ആ കുഴപ്പമൊന്നുമില്ല. ആളുകളൊക്കെ നിയമം അനുസരിച്ച് ഓടിക്കുന്ന ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഓടിക്കുന്ന ഒരാളുകളാണ്. പക്ഷെ സിഗ്നലിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു ഗ്രീൻ ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാല് നേരെയും അവിടുന്ന് ഉള്ളവരും ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
ലെഫ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യണം ശരിക്ക്.
ആ ആ
എന്നിട്ട് ആള് ട്രാഫിക് ഇല്ലാത്ത സമയത്താണ് ക്രോസ് ചെയ്യണം.
ആ ആ
കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹോട്ടലിൽ പോയിക്കൊണ്ടിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഹോട്ടലിൽ എത്താൻ.
ഒരു അഞ്ച് മിനിറ്റ് അവിടുന്ന് ഹോട്ടലിലേക്കുള്ളൂ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ ഹോട്ടലിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ നമ്മളെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമ്മള് ബറക്ക ഹോട്ടലാണ് എടുത്തിട്ടുള്ളത്. കാക്കു കാറ് പാർക്ക് ചെയ്യാണ്. നമ്മൾ ഹോട്ടൽ നേരത്തെ തന്നെ ബുക്കിംഗ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നും നാളെയും നമ്മൾ ഇവിടെ തന്നെയാണ് സ്റ്റേ. മറ്റന്നാളാണ് നമ്മൾ ഇനി ഇവിടുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ലഗേജ് ഒക്കെ എടുത്ത് നേരെ റൂമിലേക്ക് കയറാം.
അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഇവിടെ ഇത് വാഷ്റൂം ആയിരിക്കാനാണ് chance. Yes, this is washroom. Okay, then ആ ഇവിടെ നമ്മുടെ ലഗേജ് ഒക്കെ വെക്കാനുള്ള സ്പേസ്. ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ആകെ ടയേർഡാണ്, രാവിലെ തുടങ്ങിയ യാത്രയല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങണം. നാളെ താഷ്കന്തിലെ വിശേഷങ്ങളുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.